നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേവലം ആറായിരം രൂപയ്ക്ക് ബംഗളൂരുവിൽ കണ്ണായ സ്ഥലത്ത് ആദ്യ ഭൂമി വാങ്ങിയ C J Roy പിന്നീട് ശതകോടീശ്വരനായി മാറി. അന്ന് കേവലം ആറായിരം രൂപയ്ക്ക് വാങ്ങിയ ഭൂമിക്ക് ഇന്ന് ഏക്കറിന് കോടാനുകോടികളാണ് വിലയായി ചോദിക്കുന്നത്. അങ്ങനെ സി ജെ റോയിയുടെ ജീവിതമടക്കം പല ചലച്ചിത്രങ്ങളിലും പരാമർശിക്കുന്ന രീതിയിലേക്ക് വന്നു. ഏറ്റവും ഒടുവിൽ ഏവരും ചോദിച്ചത്, ആവേശത്തിൽ പറഞ്ഞ ആ കഥ ആ സിനിമയിൽ ചൂണ്ടിക്കാട്ടിയ രംഗണ്ണനാണോ ശരിക്കും C J Roy? അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ ബംഗളൂരുവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഇത്തരം വാർത്തകൾ പുറത്തു വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ സി ജെ റോയിയെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നതും പറയാൻ കഴിയുന്നതുമായിട്ടുള്ള നിരവധി വിഷയങ്ങൾ. ദക്ഷിണേന്ത്യയിലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ അതികായനായിട്ടുള്ള കോൺഫിൻ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ സി ജെ റോയിയുടെ അപ്രതീക്ഷിത വിയോഗം ബിസിനസ് ലോകത്തെ സംബന്ധിച്ച് ഏറെ ഞെട്ടൽ സമ്മാനിച്ചെങ്കിലും അതിന് പിന്നിലെ കാരണം തന്നെയാണ് പിന്നീട് പലരും ആരായുന്നത്. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിനിടയിലാണ് ബംഗളൂരുവിലെ ഓഫീസിൽ വെടിയേറ്റ നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത്. അദ്ദേഹം കടന്നു വന്ന പല വഴികളും ഇന്ന് പലർക്കും, കോടാനുകോടി ജനങ്ങൾക്ക് ഏറെ പ്രചോദനം നൽകുന്നതാണ്. എന്നാൽ മറുഭാഗത്ത് പുറത്ത് വരാത്തതായി, പുറത്ത് ഇപ്പോൾ പറയപ്പെടുന്നതായി ബന്ധപ്പെട്ട് പല അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഒക്കെ തന്നെ വ്യക്തത എസ് ഐ ടി സംഘം പുറത്തു കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഫിൻ ഗ്രൂപ്പിന്റെ ഉടമ C J Roy ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത മലയാളികൾക്കിടയിലും വലിയ ഞെട്ടൽ സമ്മാനിച്ചു. ബംഗളൂരുവിലേതുപോലെ തന്നെ ബംഗളൂരുവിലെ അശോക് നഗറിലുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചായിരുന്നു അദ്ദേഹം സ്വയം വെടിയുതിർത്ത. ഓഫീസിലെ ജീവനക്കാരൊക്കെ അദ്ദേഹത്തെ വളരെ വേഗം ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനെന്ന് കഴിഞ്ഞിരുന്നില്ല. റിയൽ എസ്റ്റേറ്റ് മേഖലയിലല്ല, ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, എന്റർടൈൻമെന്റ്, വിദ്യാഭ്യാസം, golfing, retail, international trading, building materials, അങ്ങനെ സമസ്ത മേഖലകളിലും സാന്നിധ്യം അറിയിച്ച C J Roy അദ്ദേഹത്തിന്റെ കോൺഫിൻ ഗ്രൂപ്പ് യു എ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലും ഏറെ സജീവമായി തന്നെ പ്രവർത്തിക്കുകയാണ്. ഒരു സമയത്ത് അറബ് ലോകത്തെ ഇന്ത്യൻ ബിസിനസ്സുകാരുടെ ഫോബ്സ് പട്ടികയിൽ പതിനാലാം സ്ഥാനക്കാരനായി C J Roy എത്തിയ സാഹചര്യം പോലും ഉണ്ടായിരുന്നു. കമ്പനിയുടെ ഇന്ത്യയിലെ ആസ്ഥാനം ബംഗളൂരുവിലും അന്താരാഷ്ട്ര ആസ്ഥാനം ദുബായിലുമായി കേന്ദ്രീകരിക്കുന്നു. കേരളത്തിൽ ജനിച്ച C J Roy വളർന്നത് ബംഗളൂരുവിലായിരുന്നു. ഫ്രാൻസിലും സ്വിറ്റ്സർലാൻഡിലുമൊക്കെ പഠനം പൂർത്തിയാക്കി പി എച്ച് ഡി നേടിയ അദ്ദേഹം അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന I T കമ്പനിയായ എച്ച് പിയിൽ പ്രവർത്തിച്ച ശേഷമാണ് സ്വന്തം കമ്പനി തുടങ്ങിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ബംഗളൂരുവിലും കൊച്ചിയിലും ദുബായിലുമായി നൂറ്റി അറുപത്തിയഞ്ചിലധികം പദ്ധതികൾ അദ്ദേഹം പൂർത്തിയാക്കി തന്റേതായൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തെടുത്തു. കടബാധ്യതകളൊന്നും തന്നെ ഇല്ലാതെ സീറോ ഡെപ്റ്റ് കമ്പനി എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണശേഷവും ഇപ്പോഴും കോൺഫിൻ ഗ്രൂപ്പിനെ പറയുന്നത്. അദ്ദേഹം പലപ്പോഴും അടയാളപ്പെടുത്തിയതും ആ ഒരൊറ്റ മുദ്രണത്തിലായിരുന്നു. ദക്ഷിണേന്ത്യയിൽ കമ്പനി വമ്പൻ വളർച്ച നേടിയതിന് പിറകെ തന്നെ മിഡിൽ ഈസ്റ്റിലേക്ക് അദ്ദേഹം ബിസിനസ് വ്യാപിപ്പിച്ചു. സ്വന്തം നിലപാടുകളും തീരുമാനങ്ങളും കൊണ്ട് റിയൽ എസ്റ്റേറ്റ് വ്യവസായത്തിൽ വലിയ വളർച്ച അദ്ദേഹം നേടിയെടുത്തു.
നൂറ്റി അറുപത്തി അഞ്ചിലധികം വരുന്ന ആഡംബര പദ്ധതികൾ പൂർത്തീകരിച്ചു. കോൺഫിൻ ഗ്രൂപ്പ് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകൾ, വില്ലകൾ, വാണിജ്യ സമുച്ചയങ്ങൾ, വിദ്യാഭ്യാസം, ഹോസ്പിറ്റാലിറ്റി, വിനോദ മേഖലകൾ എന്നീ പല മേഖലകളിലായി ഇത് പ്രവർത്തിക്കുന്നു. സി ജെ റോയ് സ്വിറ്റ്സർലാൻഡിലെ എസ് ബി എസ് ബിസിനസ് സ്കൂളിൽ നിന്നാണ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടിയത്. രണ്ടായിരത്തിൽ ലോകമൊട്ടാകെയും യു എസിലുമുണ്ടായ ഡോട്ട് കോം കുമിള എന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ ബിസിനസ്സുകൾ അമ്പാടും തിരിച്ചടി നേരിട്ടപ്പോൾ അതിനെതിരെ നീന്തി മുന്നേറിയ സി ജെ റോയ് പിന്നീട് കാലെടുത്ത് വെച്ചത് റിയൽ എസ്റ്റേറ്റിലേക്കായിരുന്നു. റിയൽ എസ്റ്റേറ്റ് പോലുള്ള നിക്ഷേപ ഭാരമുള്ള ബിസിനസ്സുകളെ ബാധിക്കുന്ന പലിശക്കുരുക്കുകളും കടബാധ്യതകളും ഒന്നും സി ജെ റോയിയെ ബാധിച്ചിരുന്നില്ല. അതൊക്കെ വളരെ എളുപ്പത്തിൽ തരണം ചെയ്ത് അദ്ദേഹം മുന്നോട്ട് കുതിച്ചു. റിയൽ എസ്റ്റേറ്റിന് പുറമെ വിനോദരംഗത്തും സജീവമായിരുന്നു C J Roy. Idea Star Singer മുതൽ ബിഗ് ബോസ് വരെയുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോകളുടെ മുഖ്യ സ്പോൺസറായി കോൺഫിൻ ഗ്രൂപ്പ് മാറിയത് അദ്ദേഹത്തിന്റെ ബിസിനസ് തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു. മത്സരാർത്ഥികൾക്ക് ആഡംബര വീടുകളും വൻ തുകകളും സമ്മാനമായി കൊടുത്ത അദ്ദേഹം പ്രേക്ഷകരെ കയ്യിലെടുത്തു. മലയാളത്തിൽ കാസനോവ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം തുടങ്ങിയ ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ നിർമ്മാണത്തിൽ പങ്കാളിയായി മാറി. അങ്ങനെ പല മേഖലകളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചു. മലയാളിയാണെങ്കിൽ പോലും ബംഗളൂരു കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തന മേഖല സജ്ജീകരിച്ചിരുന്നു. എച്ച് ബിയിൽ നിന്നും സ്വന്തം കമ്പനി രണ്ടായിരത്തി ആറിൽ തുടക്കമിട്ട കോൺഫിൻ ഗ്രൂപ്പ് കേരളത്തിലും ബംഗളൂരുവിലുമൊക്കെ വമ്പൻ പ്രൊജക്ടുകളാണ് പൂർത്തീകരിച്ചത്. ബംഗളൂരുവിലേക്കുള്ള തൻ്റെ വരവിനെ അന്ന് വാങ്ങിയ സ്ഥലത്തെക്കുറിച്ചുമൊക്കെ തന്നെ യൂട്യൂബ് ചാനലിൽ കൊടുത്ത അഭിമുഖത്തിലൂടെ അദ്ദേഹം ഒരിക്കൽ അത് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ആവേശം സിനിമയിലെ നായകനായിട്ടുള്ള രംഗണ്ണൻ പറഞ്ഞതുപോലൊരു കഥ സി ജെ റോയുടെ ജീവിതത്തിലും സംഭവിച്ചു. രണ്ടായിരത്തിലാണ് താൻ സർജാപൂരിലേക്ക് വരുന്നത്. വൈറ്റ്ഫീൽഡിനും ഇലക്ട്രോണിക് സിറ്റിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് സർജാപൂർ. ആടുകൾ മേയുന്നൊരു കുഗ്രാമം. ആദ്യമായി ബംഗളൂരുവിൽ ഒരു സ്ഥലം താൻ മേടിക്കുന്നത് അവിടെയായിരുന്നു എന്നാണ് സി ജെ റോയ് പറയുന്നത്. അന്ന് ഏക്കറിന് കേവലം ആറ് ലക്ഷം രൂപയായിരുന്നു വില. അതായത് ഒരു സെന്റിന് ആറായിരം രൂപ. എന്നാൽ ഇന്ന് അവിടെ ഒരു സെന്റിന് ആറായിരത്തിന് പകരം പതിനെട്ട് ലക്ഷം രൂപയായി. അതായത് ഈ പറഞ്ഞ ഏക്കറിന് ആറ് ലക്ഷത്തിൽ നിന്നും പതിനെട്ട് കോടിയിലേക്ക് വന്നു. മുന്നൂറ് ഇരട്ടിയിലധികമാണ് വില വർദ്ധിച്ചത്. ഒരു നഗരത്തിന്റെ പ്രാന്തപ്രദേശത്താണ് വികസന സാധ്യത കൂടുതലെന്ന് ഞാൻ എവിടെയോ വായിച്ചിരുന്നു. അതിൽ വിശ്വസിച്ചാണ് സർജാപൂരിലെ ആ ഭൂമി വാങ്ങിയത്. ബ്രാൻഡ് സർജാപൂർ എന്ന പരസ്യമായിരുന്നു അന്ന് നൽകി. വിമാനത്താവളത്തിന്റെ പരിസരത്ത് അന്ന് ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷമായിരുന്നു. ഇപ്പോൾ അത് ആറ് കോടിയിലേക്കെത്തി. സർജാപൂർ ആകട്ടെ ആറ് ലക്ഷത്തിൽ നിന്നും പതിനെട്ട് കോടിയിലേക്കും. ആവേശത്തിൽ പറഞ്ഞ ഒരു കാര്യം സത്യമാണ്, യഥാർത്ഥത്തിൽ ആ ബിസിനസ് എനിക്ക് വലിയ ലാഭം തന്നു. ബംഗളൂരുവിൽ തന്നെ മുന്നൂറിലധികം ഏക്കർ വരുന്ന ഭൂമിയിൽ ഗോൾഫ് കോഴ്സിനായി നിക്ഷേപം നടത്തി. ബംഗളൂരുവിൽ നിന്നും ഏകദേശം അറുപത് മിനിറ്റ് ദൂരത്തിൽ മുന്നൂറ്റി മുപ്പത് ഏക്കർ വിസ്തീർണമുള്ള ഗോൾഫ് കോഴ്സും വില്ല കമ്മ്യൂണിറ്റിയും ഉൾപ്പെടുന്ന ഡ്രീം പ്രൊജക്റ്റിനാണ് പിന്നീട് രൂപം കൊടുത്തത്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗോൾഫ് കോഴ്സ് പദ്ധതികളിലൊന്നായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിലുള്ള വമ്പൻ പദ്ധതികളാണ് സി ജെ റോയ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിസമ്പന്നമായ ജീവിതശൈലിയായിരുന്നു സി ജെ റോയ് പിന്തുടർന്നത്. വമ്പൻ ആഡംബര കാറുകളുടെ പ്രേമിയും. Rolls Royce, Bentley, Lamborghini, Bugatti Veyron തുടങ്ങിയ ആഡംബര കാറുകളുടെ ഒരു വലിയ ശേഖരം തന്നെ അദ്ദേഹത്തിന്റെ ഗാരേജിലുണ്ടായിരുന്നു. പത്തോളം റോൾസ് റോയ്സ് കാറുകൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. തന്റെ ആദ്യ വാഹനമായ പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തി തിരികെ വാങ്ങിയതും അതിനായി സഹായിച്ചവർക്ക് വൻതുക സമ്മാനം കൊടുത്തതുമൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. ഔദ്യോഗികമായി സി ജെ റോയിയുടെ വെളിപ്പെടുത്തൽ വന്നിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് ഒരു ബില്യൺ ഡോളറിലധികം വരും. അതായത് എണ്ണായിരം കോടി ഇന്ത്യൻ രൂപയിലധികം വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഈ ബിസിനസ് തിരക്കുകൾക്കിടയിലും അദ്ദേഹം പല ടെലിവിഷൻ ഷോകളുടെയും സ്പോൺസറായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പ്രളയകാലത്ത് തന്നെ കേരളത്തിൽ നൂറിലധികം വീടുകൾ പുനർനിർമ്മിച്ചു കൊടുത്തു. നിരവധി പേരുടെ ഹൃദയ ശസ്ത്രക്രിയകൾ ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായി. സാധാരണക്കാരന് വേണ്ടി ജീവിതം തുടങ്ങി കോടീശ്വരനായി വളർന്ന സി ജെ റോയി വിജയങ്ങളുടെ കൊടുമുടിയിൽ വെച്ചാണ് അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ വിടവാങ്ങിയത്. News desk Malayalivartha Inside.